അധ്യാപകൻ്റെ കൈവെട്ടിയ കേസിൽ മുഖ്യപ്രതി സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെ കേന്ദ്രീകരിച്ച് NIA അന്വേഷണം. ഒളിവിൽ കഴിയാൻ സഹായിച്ചത് PFI നേതാക്കളാണ് എന്നാണ് സവാദിന്റെ മൊഴി. ഒളിവിൽ കഴിയാൻ സഹായിച്ചവർക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും NIA പറയുന്നുണ്ട്. വിശദമായ അന്വേഷണത്തിന് കൊച്ചി NIA കോടതി അനുമതി നൽകി.
വർഷം അറസ്റ്റിലായ കേസിലെ മുഖ്യപ്രതി സവാദിനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് NIA അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. സവാദ് ഒളിവിൽ കഴിഞ്ഞത് ഡിണ്ടിഗൽ, ചെന്നൈ, കണ്ണൂർ എന്നിവിടങ്ങളിലായിരുന്നു. ഇവിടെയെല്ലാം ഒളിവിൽ കഴിയാൻ PFI ഭീകരവാദ ഗ്രൂപ്പുകളുടെ സഹായം സവാദിന് ലഭിച്ചിട്ടുണ്ട്. ഒളിവിൽ കഴിയാൻ സഹായിച്ചവർക്ക് കൈവെട്ട് കേസിന്റെ ഗൂഢാലോചനയിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ് NIA കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഇതിന് കോടതി അനുമതി നൽകി. 14 വർഷമാണ് സവാദ് ഒളിവിൽ കഴിഞ്ഞത്. മഴ ഉപയോഗിച്ചായിരുന്നു സവാദ് അധ്യാപകൻ പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത്. ഈ ആയുധവുമായി രക്ഷപ്പെട്ട സവാദ് ആദ്യം കൊല്ലത്തും പിന്നീട് മധുരയിലും ഇവിടെ നിന്ന് ദിണ്ടിഗലിലുമെത്തി. NIA സംഘം പിന്തുടരുന്നുണ്ടെന്നറിയുന്നതിനാൽ തുടർച്ചയായി താമസസ്ഥലങ്ങൾ മാറിയിരുന്ന സവാദിന് പ്രാദേശിക സഹായങ്ങൾ ഓരോ സ്ഥലത്തും ലഭിച്ചിട്ടുണ്ട്. കാസർകോട് ജില്ലയിൽ 20 ലക്ഷം രൂപയ്ക്ക് 7 സെന്റ് ഭൂമി വാങ്ങാൻ 6 ലക്ഷം രൂപ സവാദ് മുൻകൂർ നൽകിയിരുന്നു. സവാദിനായി പണമെത്തിയ വഴികളും NIA അന്വേഷിക്കുന്നുണ്ട്. 2010 ജൂലൈ 4-നാണ് തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായ പ്രൊഫസർ TJ ജോസഫിന്റെ വലത് കൈപ്പത്തി അക്രമി സംഘം വെട്ടിമാറ്റിയത്. താലിബാൻ മോഡൽ ആക്രമണമായിരുന്നു നടന്നത്. ജനം, കൊച്ചി.